ഒരു സ്ട്രോങ്, ഒരു ലൈറ്റോ.
ദാമേട്ടാ, എന്താ ഉള്ളത്?
ഉള്ളത് ഇവിടെ ചായ ഉണ്ട്. അല്ല എന്താ
ചായനുള്ളൂ.
എന്താ വേണ്ടി പറ.
ഹോർലിക്സ്. എന്താ ഉള്ളത്? ബൂസ്റ്റ് ഉണ്ടോ?
കുറിച്ചില്ല,
പിന്നെ എന്താ ഉറക്കം എവിടെ ഉള്ളത്?
കൊലക്ക ഇവിടെ അല്ല കേട്ടോ.
അത് ഉണ്ടെങ്കിൽ ഒന്നും വേണ്ടീന്ന്. നാട്ടിൽ കൂടി നടക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഉറക്കം വേണം.
പോയിക്കാൻ കഴിയും, എനിക്കിവിടെ ചായ ഇല്ല.
ഞങ്ങളെ ചായ ഒന്നും വേണ്ട. ആ മെമ്പർ വരുന്നുണ്ട്, അയാളും ഞാനും കണ്ടാൽ ശരിയാവില്ല.
ആ ഓപ്പൺ ചായ, ലൈറ്റ് രണ്ടും കേട്ടോ.
രാമോ, ആ ഒരു ചായ.
ആ വന്നത് നന്നായി, നിങ്ങളെ കാണാനിരിക്കായിരുന്നു.
രാവിലെ മുതല് നാട്ടിലെ പട്ടി പ്രശ്നം കേട്ട് മടുത്തു.
മെമ്പറെ, അതൊരു വലിയ പ്രശ്നം തന്നെയാണ് കേട്ടോ. പട്ടി പ്രശ്നം തന്നെ. അൻവർ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ. നിങ്ങളുടെ സ്വഭാവം തന്നെ ഇപ്പൊ ഒരു പേപ്പട്ടിയാളെ സ്വഭാവമായിട്ടുണ്ട് ഇപ്പൊ.
നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ദാമു? നാട്ടിലെ അലഞ്ഞിരിക്കുന്ന പട്ടികളെയൊക്കെ സംരക്ഷിക്കാനേ സർക്കാർ ഫണ്ടുണ്ട്. അതിനെല്ലാം പിടിച്ച് ഒരു സ്ഥലത്ത് സംരക്ഷിച്ച് അതിനെ രാവിലെ കുളിക്കാനും ഭക്ഷണം കൊടുക്കാനും അതിനൊക്കെ സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
ഈ ആനുകൂല്യം പട്ടികൾക്കുള്ളത് ഐറ്റങ്ങൾ അറിയണ്ട കേട്ടോ മെമ്പറെ. അതറിഞ്ഞാ പിന്നെ പട്ടികൾ നിങ്ങളെ മൂട്ടുന്ന് വേറില്ല കേട്ടോ.
പട്ടികളെ കൊല്ലാൻ പറ്റില്ല, പട്ടികളെ സംരക്ഷിക്കാൻ പറ്റും. അതെനിക്ക് ചെയ്യാൻ പറ്റും.
മനുഷ്യന്മാർക്ക് മാത്രം സംരക്ഷണമില്ല, തിരക്കേടില്ല.
മനുഷ്യന്മാർക്ക് സംരക്ഷണം കൊടുക്കണമെങ്കിൽ ആദ്യം ഞാൻ പറഞ്ഞ പോലെ പട്ടികൾക്ക് സംരക്ഷണം കൊടുക്കണം. അതിന് ഞാനും നിങ്ങളും ബാധ്യസ്ഥരാ.
എന്റെ ദൈവേ, അടുത്ത ജന്മത്തിൽ പട്ടിയെ ജനിച്ചാൽ മതിയായിരുന്നു. ഏതാ ഒരു പുതിയ കൂട്ടർ വന്നത്?
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞങ്ങൾ മൃഗാവകാശ സംരക്ഷകരാണ്. നമ്മൾ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ നൂറുകൂട്ടം സംഘടനകളുണ്ട്. എന്നാൽ പാവം മൃഗങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരാണ് ഇവിടെയുള്ളത്? നിങ്ങളോട് ഇന്നിവിടെ സംസാരിക്കുന്നത് മൃഗസംരക്ഷക പ്രവർത്തകയും പുരോഗമന വിദ്യാർത്ഥി നേതാവുമായ നാജിയ നസറിനാണ്.
അഖിലേന്ത്യാ മൃഗസംരക്ഷണ പ്രവർത്തക സൈനോ അനിൽ. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഈ കാണുന്ന ലോകം മനുഷ്യർക്ക് മാത്രം ജീവിക്കാനുള്ളതല്ല, മനുഷ്യരെ പോലെ മൃഗങ്ങൾക്കും അതിനവകാശമുണ്ട്. ഇവിടെ പട്ടിശല്യം എന്ന് പറഞ്ഞ് മനുഷ്യർ മുറവിളി കൂട്ടുന്നു. സുഹൃത്തുക്കളെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, മനുഷ്യരെ കൊണ്ടുള്ള ഉപദ്രവം പാവം മൃഗങ്ങളെ കൊണ്ടുണ്ടോ? നിങ്ങൾ ചിന്തിക്കൂ, മനുഷ്യന് ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടും ഇവിടെയുണ്ട്. വീട്, വസ്ത്രം, ഭക്ഷണം. എന്നിട്ടും മനുഷ്യർ തമ്മിൽ തല്ലുന്നു, കൊല്ലുന്നു, ഇഷ്ടമില്ലാത്തതിന്റെ പിറകെ പോലും പായുന്നു.
അതുകൊണ്ട് ഞാൻ പറയുന്നത്, മൃഗങ്ങൾക്കും ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. അവർക്ക് നല്ല ഒരു ഷെൽട്ടറും സമയാസമയം ഭക്ഷണവും നൽകാത്തത് കൊണ്ടാണ് അവർ മനുഷ്യരുടെ പിറകെ കൂടുന്നത്. അല്ലാതെ പട്ടികൾ ആരെയും ഉപദ്രവിക്കാനോ കടിക്കാനോ നിൽക്കില്ല. അതുകൊണ്ട് നമ്മൾ ആരും പട്ടികളെ പേടിക്കേണ്ടതില്ല. അവർ ആരെയും ഉപദ്രവിക്കുകയില്ല. എവിടെ എവിടെ?
അത് നിന്റെ പ്രസംഗം പട്ടികൾക്കറിയില്ല. ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
എന്തോ ഒരു പട്ടി സ്നേഹം. ഓല് പോണ പോക്ക് കണ്ടില്ലേ? ഓടിയിട്ട് വല്ല തടി കാത്ത് പായണ പോക്കാണ്.